ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരുത്തൻ.
Hi guys, Gully Bro YouTube channel എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ കണ്ണാപ്പിയോട്, അല്ലെ സോറി കേട്ടോ, നമ്മുടെ കണ്ണേട്ടനോട് കാണിക്കുന്ന ഈ അനീതി ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ കണ്ണേട്ടൻ എന്ത് തെറ്റാണ് ചെയ്തത്? അതായത് കണ്ണേട്ടൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, സായി കൃഷ്ണ. സായി കൃഷ്ണ എന്ത് തെറ്റാണ് ചെയ്തത്? ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് തോന്നിയോ കണ്ണേട്ടനെ കുറിച്ച്? അല്ലെങ്കിൽ കണ്ണേട്ടൻ കുറെ വീഡിയോ ചെയ്യുന്നു എന്ന് വിചാരിച്ച അയാൾ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു വ്യക്തിയാണോ? അയാൾ ഒരു സീസൺ സിക്സിൽ പോയെന്ന് പറഞ്ഞ് ഇത്രമാത്രം ബുള്ളിങ് നേരിടാൻ അയാൾ എന്ത് തെറ്റാണ് ചെയ്തത്? നിങ്ങൾ തന്നെ പറ പ്രേക്ഷകരെ, നിങ്ങൾ തന്നെ പറ. പക്ഷെ അത് എന്ത് തെറ്റാ ചെയ്തതെന്നും കൂടെ നമ്മുടെ അഖിൽമാരാർ പറയുന്നുണ്ട്, ഒന്ന് കേട്ടു നോക്കണേ.
ഞാൻ ഇനി മുതൽ പഴയ സീക്രട്ട് ഏജന്റ് എന്ന മൃഗമല്ല. അപ്പോൾ ഇത് പറഞ്ഞിട്ട് ഇറങ്ങി പിറ്റേന്ന് മുതൽ നരേന്ദ്രമോദി, സുരേഷ് ഗോപി അനാവശ്യമായിട്ട് വന്നിറങ്ങി ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന കാശെന്ന് പറയുന്ന ഒരു സാധനത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് വന്നിരുന്ന് സംസാരിക്കാൻ തുടങ്ങുന്നു.
ആ ശരി, അപ്പൊ ഈ തെറ്റാണ് ചെയ്തത്, അതുകൊണ്ടാണ് പുള്ളി ഈ പരിപാടിയൊക്കെ നേരിടുന്നത് കേട്ടോ, ബുള്ളിങ്. എന്തായാലും കണ്ണേട്ടൻ ആ കൂടെ ചെയ്തത് തെറ്റെന്ന് പറയുന്നത് ഒരു ബിഗ് ബോസ് സീസൺ സിക്സിൽ പോയി എന്നുള്ളതാണ്. അവിടെ എന്തൊക്കെയോ മലമറിക്കുമെന്ന് പറഞ്ഞ് പോയിട്ട് അത് ചെയ്യാതെ വന്നപ്പോഴുള്ള അരിശമാണ് ഇപ്പം പലരും പല സൈഡിൽ നിന്ന് പുള്ളിയുടെ കമന്റ് ബോക്സിൽ ഇങ്ങനെ നിരത്തി എഴുതി വിടുന്നത്. അത് കണ്ടില്ല എന്ന് നടിച്ച് കണ്ണേട്ടൻ കുറെ മുമ്പോട്ട് പോയി. നമ്മുടെ കണ്ണപ്പി സോറി നമ്മുടെ കണ്ണേട്ടൻ അല്ലെങ്കിൽ സായികൃഷ്ണ മുമ്പോട്ട് പോയി. പക്ഷെ എന്നിട്ടും ആരും ഒരു സ്വസ്ഥതയും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ എത്രമാത്രം സഹിക്കണം? ഇതിപ്പം വന്നിട്ട് അഖിൽമാരാർ പറയുന്നു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാ കൊള്ളാ കൊള്ളാത്ത ഒരുത്തനാണെന്ന്. അങ്ങനെ തോന്നിയോ നിങ്ങൾക്ക് പ്രേക്ഷകർക്ക്? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ നിന്ന് എഴുതണേ, കണ്ണേട്ടൻ എങ്ങനെയുള്ള ആളാണ്, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് തോന്നിയോന്ന് കൂടെ ഒന്ന് എഴുതണം. എന്തായാലും കഴിഞ്ഞ സീസണുകളിലെ കണ്ടസ്റ്റന്റിനെ കുറിച്ച് നമ്മുടെ കാറിലിരുന്ന് ഘോരം ഘോരം പ്രഘോഷിച്ചതാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണം. അത് മറ്റൊന്നും കൊണ്ടല്ല, അഖിൽമാരാറിനെ കുറിച്ച് നല്ല രീതിയിൽ തന്നെ പുള്ളി ഗാലറിയിലിരുന്ന്, കളിക്കളത്തിലല്ല ഗാലറിയിലിരുന്ന് സംസാരിച്ചു. അതും കൂടെ കേട്ടു നോക്കാം എന്തുകൊണ്ടാണ് പ്രശ്നം.
പുറത്തുനിന്ന് കാണുന്നതല്ല അകത്ത്, ഗാലറിയിലിരുന്ന് കാണുന്നതല്ല കളിക്കുന്നത്.
ഗാലറിയിലിരുന്ന് പറയുന്ന പോലെയല്ല കളിക്കളത്തിലെന്നാണ് പറയുന്നത്. ശരിയാണ്, അഖിൽമാരാർ പറയുന്നില്ല ആ ഒരു കാര്യത്തിൽ സത്യമാണ്. കാരണം ഗാലറിയിലിരുന്ന് നമ്മുടെ കണ്ണേട്ടൻ കുറേ കണ്ടസ്റ്റന്റിനെ കുറിച്ച് പല പല കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ ബിഗ് ബോസ് സീസൺ സിക്സിലെത്തിയിട്ട് ഒരു കാര്യം ചെയ്യാണ്ട് പെങ്ങളൂട്ടി പാസും കാണിച്ച് പൈസ എടുത്ത് പുറത്തു വന്നതാണ് ജനങ്ങളെ ഇത്ര പ്രകോപിതനാക്കിയത് പ്രകോപിതരാക്കിയത്. അതിന്റെ ഒരു എഫക്ട്, ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇപ്പോൾ പുള്ളിയുടെ വീഡിയോയുടെ കമന്റിൽ. നമ്മൾ കമന്റ് വായിക്കാൻ തന്നെയാണ് നമ്മൾ അതിൻ്റെ അത് കയറുന്നത്. ആ കമന്റിൽ കാണണം കണ്ണാപ്പിന്നും അങ്ങനെയുള്ള. പക്ഷെ അതിന് മാത്രമുള്ള തെറ്റൊന്നും ചെയ്തിട്ടില്ല പുള്ളി, കുറേ വീഡിയോയ്ക്ക് റിയാക്ഷൻ ചെയ്തെന്നുള്ളതുള്ളൂ. എന്തായാലും അഖിൽമാരാർ കട്ടക്കലപ്പിലാണ് നമ്മുടെ സായി കൃഷ്ണയ്ക്കെതിരെ. കുറച്ചും കൂടെ കേട്ടു നോക്കാം എന്തൊക്കെയാണ് പറയുന്നതെന്ന്. അപ്പം ഏതായാലും തേഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം കണ്ണേട്ടൻ്റെ അവസ്ഥ. കണ്ണേട്ടൻ്റെ അവസ്ഥ ഇപ്പം തേഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ആരെങ്കിലും ആരും പോയിട്ട് നമ്മുടെ ഈ ചാനൽ കാണുന്ന ആരും പോയിട്ട് അതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടരുത്. പാവം കണ്ണേട്ടൻ കരയുകയാണ് ഇപ്പം, ഭയങ്കര വിഷമത്തിലാണ് കണ്ണേട്ടൻ. ഇപ്പം കണ്ണേട്ടൻ്റെ മേക്ക് ഓവർ ചെയ്യാനായിട്ട് പല പല കളികളൊക്കെ നോക്കി നോക്കി. നമ്മുടെ ഇടയ്ക്ക് ഷാലു പിയ്യാടിനെ വിളിച്ച് നമ്മളെ റോബിനായിട്ടുള്ള പ്രശ്നമൊക്കെ സെറ്റ് ചെയ്യാൻ നോക്കി.
പിന്നെ വിവി ആയിട്ടുള്ള പ്രശ്നം സെറ്റ് ചെയ്യാൻ നോക്കി. പക്ഷെ ഒരു രക്ഷയില്ല, കണ്ണേട്ടൻ്റെ ആ ഇമേജ് മാറുന്നില്ല. ആ ബിഗ് ബോസ് സീസൺ സിക്സിൽ പോയതിനു ശേഷം കിട്ടിയ ഒരു ഇമേജില്ലേ, അത് മാറ്റിയെടുക്കാൻ കണ്ണേട്ടനെ കൊണ്ട് സാധിക്കുന്നില്ല. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇപ്പം കണ്ണേട്ടൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സായി കൃഷ്ണയുടെ സീക്രട്ട് ഏജന്റിന്റെ യൂട്യൂബ് ചാനലിന്റെ അടിയിൽ വന്ന് വരുന്ന കമന്റുകൾ. എന്തായാലും അഖിൽമാരാർ ചുക്കിനും ചുണ്ണാപ്പിനും കൊള്ളാത്തവനൊരുത്തനായ ആണ് കണ്ണേട്ടൻ എന്ന് പറഞ്ഞതിനോട് എനിക്ക് ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നതിൽ അർത്ഥമുണ്ട്. പുള്ളി അതിൻ്റെ ഉള്ളിൽ പോയിട്ട് എന്തൊക്കെ മലമറിക്കുമെന്ന് പറഞ്ഞു, പക്ഷെ അത് ചെയ്തില്ല, അത് പറയുന്നതിന് അർത്ഥമുണ്ട്. പക്ഷെ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു വ്യക്തിയൊന്നുമല്ല കണ്ണേട്ടൻ. കണ്ണേട്ടന്റെ ഫാൻസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഞങ്ങളെപ്പോലുള്ള ആയിരങ്ങൾ കണ്ണേട്ടന്റെ പുറകെ തന്നെയാണ് ഉള്ളത്. അപ്പൊ കണ്ണേട്ടൻ നിങ്ങൾ പേടിക്കണ്ട, സായണ്ണ നിങ്ങൾ പേടിക്കണ്ട, നമ്മളൊക്കെ ഉണ്ട് കൂടെ, ഒരു കാര്യം പേടിക്കണ്ട. എന്തായാലും പുള്ളിയുടെ ബിഗ് ബോസ് സീസൺ സിക്സിലെ പ്രവൃത്തി തന്നെയാണ് ഇതിനുള്ള കാരണം എന്ന് തോന്നുന്നു. പക്ഷെ ഇത്രമാത്രം ബുള്ളിങ് ഒരു സീസൺ സീസൺ സിക്സ് വരെ ഉള്ള ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്രമാത്രം ബുള്ളിങ് നേരിട്ട ഒരു മത്സരാർത്ഥി ഹിസ്റ്ററിയിലില്ല. മലയാളം ബിഗ് ബോസ് സീസൺ ഹിസ്റ്ററിയിലില്ല ഇത്രമാത്രം. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതും കൂടെ ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തണം. പക്ഷേ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സായി കൃഷ്ണ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു ബുള്ളിങ് ആണ്. ഓരോ മണിക്കൂർ ഇടവിട്ട് ട്രോൾ വീഡിയോ വീഡിയോയിൽ ട്രോളിങ് ട്രോളർമാർക്ക് കഥാപാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സായി കൃഷ്ണ. എന്തായാലും അഖിൽമാരാർ പറഞ്ഞത് ഇച്ചിരി കൂടിപ്പോയി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുത്തനായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അതും കൂടെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഏതായാലും ഇത് സംഭവം ഇങ്ങനെ കേട്ടപ്പം ഇച്ചിരി വിഷമം വന്നു. എന്നാലും നമ്മുടെ സ്വന്തം കണ്ണാ കണ്ണാപ്പിയല്ലേ, പുള്ളീനെ ഇങ്ങനെ പറഞ്ഞ വിഷമം തോന്നി. അതാണ് ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും കുറച്ച് ഭാഗം കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് കേട്ടു നോക്കണേ. നമ്മുടെ മാരാർ പറഞ്ഞ ചില വാക്കുകൾ.
പരിപാടി എന്ന് പറഞ്ഞാൽ സ്വയം അകത്ത് പോയി കഴിവില്ലാത്തവനായി മാറി പെർഫോം ചെയ്യുകയും കാറിനുള്ളിൽ സീക്രട്ട് ഏജന്റും പുറത്ത് ഞാൻ സായി കൃഷ്ണൻ.
ഏതായാലും സായി കൃഷ്ണ മേക്ക് ഓവർ നടത്താനുള്ള വമ്പിച്ച ഒരു പരിപാടിയിലൂടെ എന്നാണ് നടന്നു പോകുന്നത്. കാരണം വേറെ ബിഗ് ബോസ് സംബന്ധമല്ലാത്ത ഓരോ വീഡിയോ ഒക്കെ ഇടുമ്പോഴേക്കും പുള്ളിയുടെ അടിയിൽ പോയിട്ട് ഭയങ്കര ഓരോ കണ്ണാപ്പിന്ന് വിളിയും അങ്ങനെ കുറേ വിളികളൊക്കെയാണ്. എന്തായാലും നമുക്ക് നോക്കാം ഇനി ഇത് എത്ര ദിവസം പോകുന്നത്. പക്ഷെ ഭയങ്കരമായുള്ള ഒരു ബുള്ളിങ് ആണ് പുള്ളി നേരിടുന്നത്. അങ്ങനെയാണ് എനി എനിക്ക് തോന്നിപ്പെടുന്നത് തോന്നിയത് കേട്ടോ. പ്രേക്ഷകരെ നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്നും കൂടെ കമന്റിലായിട്ട് രേഖപ്പെടുത്തുക. ഏതായാലും ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളവരാ കൊള്ളൊരു കൊള്ളാരുത്തനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമന്റിലായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, thank you.